മൈത്രേയൻ്റെ ഒരു വീഡിയോ കണ്ടു. അതിൽ അയാൾ പറയുന്നു, ഖുർആനിൽ ഒരൊറ്റ നല്ല കാര്യം കാണിച്ചു തരാൻ പറ്റുമെന്ന്. എന്നാൽ ഞാൻ അങ്ങോട്ട് പറയാണ്, ഖുർആനിൽ പതിനായിരത്തിലേറെ നല്ല കാര്യങ്ങൾ കാണിച്ചു തരാൻ പറ്റും. ചരിത്രം സാക്ഷിയാണ്. ഖുർആൻ പഠിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് എത്ര പേരാണ് ഡെയിലി ഇസ്ലാമിലേക്ക് കടന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. വെറുതെ ഇസ്ലാം എന്ന് കേൾക്കുമ്പോഴേക്കും കണ്ണടച്ച് ഇരുട്ടാക്കുന്നൊരു ശൈലി പലർക്കുമുണ്ട്. ഇതിനൊക്കെ മറുപടിയായിട്ട് നമ്മുടെ puzhakkattiri ഉസ്താദിൻ്റെ ഒരു പ്രസംഗം ഞാനിവിടെ പ്ലേ ചെയ്യാം.
മൈത്രേയനൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരൊറ്റ നല്ല കാര്യം ഖുർആൻ എന്ന് പറഞ്ഞുതരാൻ പറ്റും? ഒരൊറ്റ വാക്യം ഖുർആനിൽ ഏതെങ്കിലും ഒരു വാക്യം നല്ലതല്ലാത്തതായിട്ട് കാണിച്ചു തരാൻ പറ്റുമോ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്, തിരിച്ചു ചോദിക്കാനുള്ളത്. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൻ നഹ്ലിന്റെ തൊണ്ണൂറാമത്തെ വചനം, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അല്ലാഹു കൽപ്പിക്കുന്നത് നീതി ചെയ്യണമെന്നാണ്, നന്മ ചെയ്യണമെന്നാണ്. വഈതാഇ ദൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ബന്ധുക്കൾക്ക്, അയൽവാസികൾക്ക്, മിത്രങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യണമെന്നാണ്. വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗ്. വൃത്തികേടുകളെ പരിശുദ്ധ ഖുർആൻ അള്ളാഹു വിരോധിക്കുന്നു, നിഷേധിക്കുന്നു. ബഗി തമ്മാടിത്തങ്ങളെ, തോന്നിവാസങ്ങളെ ഖുർആനും അള്ളാഹുവും വിരോധിക്കുന്നു. യഅ്ലുക്കും ലഅല്ലക്കും തദക്കറൂൻ. നിങ്ങൾ നല്ലവരാവാൻ അള്ളാഹു ഉപദേശം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഈ വാക്യത്തിൽ എന്താ പറയണത്? ഈ വാക്യത്തിൽ എന്താ പറയുന്നത്? ഇഹ്സാൻ ചെയ്യണം, നന്മ ലോകത്തിന്റെ മുഴുക്കെ. അതിൽ നീതി കൊണ്ട് അള്ളാഹു കൽപ്പിക്കുന്നു, നീതിയുക്തരായി ജീവിക്കണം. ഇത്തരം മനോഹരമായ ആയിരക്കണക്കിന് വചനങ്ങൾ ഖുർആനിലുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഈ മൈത്രേയനെ പോലത്തെ ആളുകൾക്ക് അത് പറ്റില്ല? അവിടെയാണ് അദ്ദേഹത്തെ കുറിച്ച് കൂടെ നമുക്ക് ചിലത് പറയേണ്ടി വരുന്നത്. കവി പറഞ്ഞതുപോലെ ക്ഷീരമുള്ള ഒരകിടിഞ്ചുവട്ടിലും ചോര തന്നെ കൗ കൊതുകിന് കൗതുകം. അതാണ് പ്രശ്നം. ക്ഷീരമുള്ള ഒരകിടിഞ്ചുവട്ടിലും നിറച്ചു പാലാണ്, പക്ഷെ കൊതുകിന് വേണ്ടത് ചോരയാണ്. പരിശുദ്ധ ഖുർആനിന്റെ ചോര ഊറ്റാൻ നടക്കുകയാണ്. എന്തുകൊണ്ട്? ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ മുന്നോട്ട് വെക്കുന്ന ഒരു ജീവിത ദർശനമുണ്ട്. അവിടെ വ്യഭിചാരം മനോഹരമായിരിക്കണം. പരിശുദ്ധ ഖുർആൻ വ്യഭിചാരത്തെ എതിർക്കുന്നു. അതുകൊണ്ട് ഖുർആൻ ഖുർആൻ അവർക്ക് പാടില്ലാതെ വരുന്നു. അവിടെ എല്ലാ താന്തോന്നിത്തങ്ങളും നടക്കണം. ഖുർആൻ എല്ലാ താന്തോന്നിത്തങ്ങളെയും വിരോധിക്കുന്നു. വയൻഹാനിൽ ഫഹ്ശാ, താന്തോന്നിത്തങ്ങളെ വിരോധിക്കുന്നു. അവിടെ ഇൻസിസ്റ്റ് നടത്തണം, അഗമ്യഗമനം. സ്വന്തം മോളോടും സ്വന്തം സഹോദരിയോടും ഉമ്മയോടും അമ്മയോടുമൊക്കെ ലൈംഗിക ബന്ധത്തിന് സമ്മതം കിട്ടണം. പരിശുദ്ധ ഖുർആൻ അതൊരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് ഖുർആൻ അവർക്ക് പഥ്യമല്ലാതായിത്തീരുന്നു.
ഉസ്താദ് പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നല്ലതല്ലാത്ത എന്തെങ്കിലും ഖുർആനിലുണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചതാ, എന്നിട്ട് നമുക്ക് ബാക്കി ചർച്ച ചെയ്യാം. വെറുതെ വടായി വിട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ പറഞ്ഞതിന് സത്യാവസ്ഥയുണ്ട് എങ്കിൽ നല്ലതല്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം കാണിച്ചതാ.